രാജ്യത്ത് ക്രിസ്മസ് ആഘോഷം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേരളത്തിൽ അത്ര ശുഭകരമായ വാർത്തകളല്ല പുറത്തേക്ക് വരുന്നത്. ക്രിസ്ത്യൻ സമൂഹത്തെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് ഓരോ ദിവസവും കേരളത്തിൽ ക്രൈസ്തവർക്ക് നേരെ ആക്രമണങ്ങൾ അരങ്ങേറുന്നത്. ക്രിസ്മസ് ആഘോഷങ്ങൾ അലങ്കോലമാക്കാൻ ലക്ഷ്യമിട്ടുള്ള നീക്കമാണെന്ന് സംശയിക്കേണ്ടി വരും. ക്രിസ്മസിന്റെ തലേന്ന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ തിരുവല്ലയിൽ കരോൾ സംഘത്തിന് നേരെ ആക്രമണം നടന്നു. കൂമ്പനാട് എക്സ്കോഡസ് ചർച്ച് കരോൾ സംഘത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. കാഴ്ചക്കാരുടെ മനസ്സുകളിൽ കുളിർമയേകിക്കൊണ്ട് കരോൾ ഗാനം അവതരിപ്പിച്ചുകൊണ്ടിരുന്ന സംഘത്തിന് നേരെയാണ് പൊടുന്നേനെ ആക്രമണമുണ്ടായത്. സ്ത്രീകൾ ഉൾപ്പെടെ 8 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 10-ലധികം വരുന്ന ആക്രമി സംഘം അകാരണമായാണ് ആക്രമിച്ചതെന്നാണ് കരോൾ സംഘം പറയുന്നത്. ആക്രമണത്തിന് പിന്നിൽ സാമൂഹ്യ വിരുദ്ധരാണെന്നും കരോൾ സംഘം ആരോപിക്കുന്നുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി 1:30 മണിക്കാണ് സംഭവം. അവസാന വീട് സന്ദർശിക്കാനൊരുങ്ങുന്നതിനിടെയാണ് ഒരു സംഘം ആക്രമണം നടത്തിയതെന്നാണ് പരാതി. സ്ത്രീകൾക്കും പാസ്റ്റർ അടക്കമുള്ളവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടി മടങ്ങിയെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല എന്നാണ് ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന വിവരം. അതേസമയം വാഹനത്തിന് കടന്നുപോകാൻ ആവശ്യമായ സ്ഥലം കൊടുക്കാതിരുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിലേക്ക് നയിച്ചതെന്നാണ്, രാഷ്ട്രീയമല്ല ഇതിന് കാരണമെന്നാണ് കോയിപ്പുറം പോലീസ് പറയുന്നത്. സംഭവത്തിൽ ഒരാൾ കസ്റ്റഡിയിലായി എന്നാണ് പോലീസ് പറയുന്നത്. ആക്രമണം നടത്തിയത് ലഹരിക്കടിമപ്പെട്ട സാമൂഹ്യ വിരുദ്ധരാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതേസമയം പാലക്കാട് നല്ലേപ്പള്ളി സ്കൂളിൽ ക്രിസ്മസ് കരോൾ തടസ്സപ്പെടുത്തുകയുമുണ്ടായി. വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകരാണ് തടസ്സപ്പെടുത്തിയത്. സംഭവത്തിൽ 3 പേർ അറസ്റ്റിലാകുകയും ചെയ്തിട്ടുണ്ട്. അതിൽ 2 പേർ സജീവ BJP പ്രവർത്തകരാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രചാരണ ചുമതല ഉള്ളവരായിരുന്നു ഇവർ. പാലക്കാട്ടെ BJP സ്ഥാനാർത്ഥിയായിരുന്ന C കൃഷ്ണകുമാറുമായി ഇവർക്ക് അടുത്ത ബന്ധമുണ്ട്. ക്രിസ്മസ് ആഘോഷം നടക്കുന്നതിനിടെ മൂവർ സംഘം അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും വസ്ത്രധാരണത്തെപ്പറ്റി ചോദ്യം ചെയ്യുകയായിരുന്നു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വച്ച് അധ്യാപകരെ അസഭ്യം പറയുകയും ചെയ്തു. സ്കൂൾ അധികൃതർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. BJP രാജ്യത്താകമാനം ക്രൈസ്തവർക്കെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണ്.